Sally Rose ചാനലിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കോളർ കുർത്തിയുടെ ആദ്യ പാർട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. നമ്മളതിനെ ലൈനിങ്ങുമായിട്ട് ചേർത്ത് ഞാൻ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും വെച്ചിരിക്കുക. ഇത് വീണ്ടും ഈ ലൈനിങ് പാർട്ടും നല്ല തുണിയുടെ കൂട്ടിച്ചേർത്ത് തയ്ച്ച് വെച്ചു. ഫ്രണ്ട് പാർട്ടിൻ്റെ നടുക്കൊരു സെൻറ്ററൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മലയാള കേൾക്കുന്ന പോപ്പ് സിനിമകളുടെ നമ്മുടെ വിശ്വസ്ത ഗായകർ ലളിത നഗറും സംഘവും അവതരിപ്പിക്കുന്ന the Michael girls music band April 22-ാം തീയതി രാത്രി 7:30.
നമുക്ക് വി പോലെ തയ്ച്ചെടുക്കേണ്ടതല്ലേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ബാക്ക് പാർട്ടും front പാർട്ടും കൂടെ നമ്മൾ കൂട്ടിച്ചേർക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിലെ കോളറിൻ്റെ താഴെയായിട്ട് നമുക്ക് വി പോലൊരു 3 ഇഞ്ച് വേണ്ടേ, അതിന് വേണ്ടി ഞാനൊരു 6 ഇഞ്ച് നീളവും ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് വീതിയുള്ളൊരു ചെറിയൊരു പേപ്പർ ക്യാൻവാസ് എടുത്തിട്ട് നേരെ നടുകെ മടക്കിയിട്ട് നമുക്ക് തിരിച്ചു മടക്കാം. കാരണം അതിൻ്റെ ആ പശയുള്ള ഭാഗം നമുക്ക് അകത്ത് വരണം. 1/2 ഇഞ്ച് കേട്ടോ, മുകളിൽ നിന്ന് ഒരു 1/2 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ ആയിട്ടാണ് തയ്ക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ 3.5 ഇഞ്ച് എടുക്കുക, 3.5 തികച്ചില്ല, 3ഉം ഒരു സ്വല്പം കൂടെ. കാരണം ഈ കോളറിനൊക്കെ എൻ്റെ ബാഗ് സ്വല്പം മേലോട്ട് കയറുമല്ലോ, അപ്പം നമുക്ക് കഴുത്തെ കൂടെ ഇറങ്ങാൻ പാടില്ല, അതുകൊണ്ടാണേ. എന്നിട്ട് 1/2 ഇഞ്ച്, കറക്റ്റ് 1/2 ഇഞ്ച് ഇവിടെ നമ്മൾ കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിങ്ങനെ സാധാരണ ചെയ്യുന്നത് വീനെക്ക് തയ്ക്കാനായിട്ട് ഇങ്ങനെ. ഇപ്രാവശ്യം ഞാനൊരു സ്വല്പം മാറ്റം വരുത്താൻ പോവാം. അതിനുവേണ്ടി ഞാൻ ഈ ഫ്രഞ്ച് കേർവിൻ്റെ ഈ ഡിസൈൻ കൊടുക്കുക. കണ്ടോ, ഈ ഡിസൈൻ കൊടുക്കുമ്പം വി ആണോ വെച്ചാൽ വി യു ആണോ യു ആണോ അതുമല്ല, ഒരു പ്രത്യേക ഷേപ്പ്. ഇത് പക്ഷേ ഇച്ചിരി കൂടുതലായിപ്പോയി, ആ പെൻസിലിൻ്റെ ഷാർപ്പല്ല പെൻസിൽ, അതുകൊണ്ടാണ്. കണ്ടോ നിങ്ങൾ, ഇപ്പോൾ വി വരയ്ക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ഇരുന്നേനെ. ഇപ്പം ഞാൻ ചെയ്തപ്പോൾ ഇത്രയും വ്യത്യാസം വന്നില്ലേ, അത്രയും വ്യത്യാസം വേണ്ട, നമുക്ക് ഇച്ചിരി ചെറുതാക്കാം. സ്വല്പം കൂടെ അളവ് ബാക്കിലേക്ക് വെച്ച് ഞാൻ ഒന്നുകൂടെ വരയ്ക്കുവാണേ. കണ്ടോ നിങ്ങൾ, കട്ടിയുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ വലുതായിട്ട് വരുന്നത്. എന്നിട്ട് നമ്മൾ ആ ഞാൻ വരച്ച അവിടെ നിന്ന് കൃത്യം 1/2 ഇഞ്ച് എല്ലാ ഭാഗത്തുനിന്നും 1/2 ഇഞ്ച് കണ്ട് നമ്മളിങ്ങനെ രേഖപ്പെടുത്തുന്നു എല്ലായിടത്തും. അതിൻ്റെ താഴേക്കും നമ്മൾ ആ കറക്റ്റ് 1/2 ഇഞ്ച് കൊടുത്തിട്ട് നമ്മൾ അവരെ എല്ലാം കൂട്ടിച്ചേർത്ത് വരച്ചു. ഇനി നമുക്ക് ആ കറക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഷേപ്പിലൂടെ കട്ട് ചെയ്തെടുത്തു. കണ്ടല്ലോ നിങ്ങൾ. പിന്നെ ആ 1/2 ഇഞ്ച് എന്നുള്ളതും മാറ്റി കട്ട് ചെയ്തെടുത്തു. ഇതാ നമുക്ക് നമ്മുടെ ഷേപ്പ് കണ്ടോ നിങ്ങൾ. പ്രോപ്പർ വി അല്ല, എന്നാൽ ഒരു ചെറിയൊരു പ്രത്യേക ഷേപ്പ് ഉണ്ട് തന്നത്. ഇനി നമുക്കിതിനെ നമ്മുടെ മെറ്റീരിയലിൻ്റെ, നൈറ്റി മെറ്റീരിയലിൻ്റെ നല്ല തുണിയുടെ ഒരു പീസിലേക്ക് പിടിപ്പിക്കണം. അതിന് ഏതെങ്കിലും ഒരു ചെറിയൊരു പീസ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അതിൻ്റെ മോശം വശത്തേക്കാണ് വെക്കേണ്ടത്, മറന്നു പോകരുത്. മോശം വശത്തോട്ട് അതിൻ്റെ പശയുള്ള ഭാഗം ഫേസ് ചെയ്ത് വെക്കുന്നു.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ കൃത്യമായിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് ആ എക്സ്ട്രാ നിൽക്കുന്നത് കണ്ടിച്ച് അത് തേച്ച് കഴിഞ്ഞിട്ട് കളഞ്ഞാലും മതിയായിരുന്നു. ചെയ്തെടുക്കാം. അപ്പം അത് കണ്ടോ, പറ്റി പിടിച്ചിരുന്നില്ലേ? ആ പശയുള്ള ഭാഗം അതിലോട്ട് ചേർന്നിരുന്നു. ഇനി നമുക്ക് നമ്മുടെ തുണിയുടെ നല്ല വശം നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഒരു മണ്ടത്തരം പറ്റിയത് തയ്ക്കരുതായിരുന്നു. ഇത് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഫ്രണ്ടും ബാക്കും കൂടെ കൂട്ടി പിടിപ്പിച്ചാൽ മതിയായിരുന്നു. ഞാൻ ഓർത്തില്ല, അറിയാതെ അങ്ങ് ചെയ്തു. ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പല പല പ്രശ്നങ്ങളുണ്ട്. കണ്ടല്ലോ, നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഞാൻ ഒരു അര ഇഞ്ച് എക്സ്ട്രാ ഇടാൻ പറഞ്ഞത് നമ്മൾ സ്വല്പം മുകളിലേക്ക് കയറ്റി വെക്കണം. നമ്മൾ താത്ത് വെച്ച് തയ്ച്ചാൽ തയ്ച്ച് കഴിയുമ്പോൾ ഒരിക്കലും ഈ നമ്മളെടുത്തിരിക്കുന്ന പാർട്ടും ഇതും കൂടെ ഒന്നിച്ച് വരത്തില്ല. അതുകൊണ്ടാണ് ഈ അര ഇഞ്ച് കൂടുതലെടുക്കാൻ എപ്പോഴും പറയുന്നത്. അതനുസരിച്ച് വേണം നമ്മൾ ഫിക്സ് ചെയ്യാൻ. വെക്കുമ്പോൾ കറക്റ്റ് സെൻറ്ററിലാണെന്നുള്ളതും ഉറപ്പ് വരുത്തണം. ഒന്നുകിൽ നമുക്കവിടെ പിൻ ചെയ്ത് വെക്കാം. ഞാൻ സാധാരണ പിൻ ചെയ്ത് അല്ല വെക്കാറുള്ളത്. ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, അടിച്ച് പിടിപ്പിക്കും. അങ്ങനെ പണി. ഇപ്പം ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടാണ് ഇങ്ങ് എടുത്തോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത്. എന്നിട്ട് കറക്റ്റ് നോക്കിയിട്ട് ആ നടുക്കൂടെ ആ കറക്റ്റ് സെൻറ്റർ വരെ ഒരടിപ്പങ്ങടിക്കും. അതെ, സൈഡ് അടിക്കാൻ മറന്നു പോയായിരുന്നു. നമ്മൾ പശ വെച്ച് പിടിപ്പിച്ചിട്ട് അതിൻ്റെ സൈഡ് അടിച്ച് ചേർത്തില്ലല്ലോ. അതും പശ വെച്ചങ്ങ് ഒട്ടിച്ചാലും മതിയായിരുന്നു. ഇനിയും നമ്മൾ തയ്ക്കുന്ന ഈ അകത്തൂടെ ഈ ഇതേ കൊള്ളാതെ, അതായത് പേപ്പർ ക്യാൻവാസിൻ്റെ സൈഡിലൂടെ വേണം നമ്മൾ കൃത്യമായിട്ട് ചെയ്യാനായിട്ട്. ഇപ്പം ഞാൻ എന്നാ ചെയ്തെന്ന് ചോദിച്ചാൽ, ആ നടുക്ക് വരുമ്പം നമ്മൾ തുടക്കക്കാർക്കൊരു പ്രശ്നം വരും. ഇട്ടേച്ച് കറക്റ്റ് ഒരു പോയിൻ്റ് കൊടുത്താൽ നമുക്കവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്താം. കാണിക്കാം നിങ്ങളെ ഞാൻ എന്താ ചെയ്തതെന്ന് മനസ്സിലായോ? കൃത്യ നടുക്കൂടെ ഞാൻ വെറുതെ ഒന്ന് അടിച്ചു പിടിപ്പിച്ചതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിപ്പാതിരിക്കാൻ വേണ്ടി. ഞാൻ മിക്കപ്പോഴും ക്യാൻവാസ് നെക്ക് ചെയ്യുമ്പോഴും എല്ലാം ഇങ്ങനെ തന്നെ ചെയ്യാറുള്ളത്. അതാകുമ്പം തെന്നിപ്പോകത്തില്ല. ഇനി നമുക്ക് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആ സൈഡിലൂടെ അടിക്കാം. ശ്രദ്ധിച്ച് ചെയ്യണം, സ്പീഡ് ഒട്ടും വേണ്ട, കൃത്യമായിരിക്കണം. ക്യാൻവാസേ കയറിക്കൊള്ളരുത്, ക്യാൻവാസിന് ഒത്തിരി അകലുകയും ചെയ്യരുത്. എന്നിട്ട് കറക്റ്റ് നടുക്ക് കൊണ്ട് കുത്തി നിർത്തിയിട്ട് ബാക്കിയോട്ട് തയ്ച്ച് പോരുക. ഇനി നമുക്കിതങ്ങ് കട്ട് ചെയ്ത് കളയാം. നല്ല മൂർച്ചയുള്ള കത്രികയ്ക്കോ കട്ടറിനോ കട്ട് ചെയ്ത് കളയാം. പക്ഷേ ഒരു കാരണവശാലും ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്തെ തയ്യലേ ചെന്ന് തയ്യൽ കട്ട് ചെയ്യരുത്. എന്നാൽ തയ്യലിന് തൊട്ടടുത്ത് വരെ കട്ടാകുകയും ചെയ്യണം. ഈ സൈഡൊക്കെ ചെറുതായിട്ട് നമുക്കൊന്ന് കട്ടിട്ട് കൊടുക്കാം. എന്തിനാണെന്നറിയാമല്ലോ, എളുപ്പത്തിൽ ക്യാൻവാസ് മടങ്ങി വരാൻ വേണ്ടിയാണ്. ഈ അടിഭാഗം കൂടെ കളഞ്ഞേക്കാം, അത് കട്ടി പിടിച്ചിരിക്കും അല്ലെങ്കിൽ. ഇനി നമുക്ക് ഉള്ളിലേക്ക് മടക്കാം. കണ്ടോ മടങ്ങി വരുന്ന കണ്ടോ? എന്നിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത്, ഇപ്പോൾ ആ പോയിൻ്റ് എപ്പോഴും ഒരു ചെറിയ ചുളുക്കം കാണും. അത് നമ്മളൊന്ന് വലിച്ച് പിടിച്ചൊന്ന് അകത്തോട്ടൊക്കെ ഒന്ന് കൈകൊണ്ടൊക്കെ ഒന്ന് പിടിച്ചാൽ കൃത്യമായിട്ട് വരും. എന്നിട്ട് നമുക്കൊന്ന് പതിച്ചടിച്ചേക്കാം. ഇത് കണ്ടോ അവിടെ എന്താ ചുളുക്കം നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ആദ്യം ഒരു അടിപ്പടിച്ചില്ലേ തുണി നേരെ നിർത്താൻ വേണ്ടി, ആ അടിപ്പിൻ്റെ ഒരു 2-3 പോയിൻ്റ് ഇവിടെ വന്നിപ്പുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിവർന്ന് വരാത്തത്. അതങ്ങ് എടുത്ത് കളഞ്ഞേക്കാവേ. ഓക്കെ, ഉണ്ടോ? അപ്പോൾ ശരിയായി. ഇനി നമ്മളാ തയ്യൽ തയ്ച്ചിങ്ങനെ കൃത്യം കൊണ്ടുവന്ന് ആ പോയിന്റിൽ കറക്റ്റായിട്ട് കുത്തണം. ഈ പോയിന്റിൻ്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ എന്നാ സംഭവിക്കുന്ന അറിയാവോ? ഈ വീനെക്കിൻ്റെ വലിപ്പം രണ്ടിനും രണ്ടായി പോകും. അങ്ങനെയൊക്കെ നിങ്ങൾ തുടക്കക്കാർക്ക് സംഭവിക്കും. അതുകൊണ്ട് ഷാർപ്പായിട്ട് സാവകാശം ചെയ്താൽ മതി, വളരെ സാവകാശം. നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന കണ്ടിച്ച് കളഞ്ഞേക്കാം. നമ്മുടെ കഴുത്തിൻ്റെ പണി നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞു. കണ്ടോ ഷേപ്പ് നോക്കിക്കേ, ഒരു വിയും അല്ല യു അല്ലാത്തൊരു പ്രത്യേക ഷേപ്പല്ലേ? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നല്ല ഷേപ്പല്ലേ കാണാൻ? ക്യാൻവാസ് എടുക്കാം, കോളറിനുള്ള ക്യാൻവാസ്. ക്യാൻവാസ് എടുക്കുമ്പോൾ ഇതുപോലൊരു മടക്ക് പാടുണ്ടാവണം, മറന്നു പോകല്ലേ. ഒരു മടക്ക് പാട്, അല്ല ചുമ്മാ നമ്മൾ നീളത്തിലെടുക്കുകയല്ല. കണ്ടല്ലോ, ഈ മടക്ക് പാട് വെച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. ഒരു 10-13 ഇഞ്ച് ഇറക്കവും ഒരു 6 ഇഞ്ച് വീതിയുമുള്ള ഒരു പീസ് കണ്ടിച്ചെടുക്കുക. ഇതുപോലെ തുണിയുടെ മേളിൽ വെച്ച് കണ്ടിക്കല്ലേ, ഞാൻ എടുത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ അങ്ങ് ചെയ്തു പോയതാണ്. ഒരു കാരണവശാലും ചെയ്യരുത്, തുണിയൊക്കെ കട്ട് ചെയ്യാനൊക്കെയുള്ള ടെൻഡൻസി സാധ്യതയൊക്കെ ഉണ്ടാവും കേട്ടോ. നമുക്കെന്നിട്ട് ഇത് നോക്കിയിട്ട് ഇത് കണ്ടോ, ഇത് തെന്നി മാറുകയല്ലേ? തെന്നി മാറിയാൽ നമ്മുടെ കഴുത്ത് മാറും, നമ്മുടെ ഷേപ്പ് എല്ലാം പോകുകൊണ്ട് നമുക്കിതിനെ കൂട്ടിച്ചേർക്കാനായിട്ട് ഒന്നുകിൽ എന്തെങ്കിലും പിൻ വെച്ച് നമുക്കൊന്ന് പിൻ ചെയ്യാം. ഇതിൻ്റെ പിന്നൊന്നും കണ്ടില്ല, സേഫ്റ്റി പിൻ തൽക്കാലം കുത്തുവാണേ. ഇനി നമ്മളെന്താ ചെയ്യുന്നത് നോക്കിക്കണം. ഒരു ഇഞ്ച് മാറ്റി നമുക്കൊരു വര സ്ട്രെയിറ്റ് ലൈൻ, ഒരു 8-9 ഇഞ്ച് 9-10 ഇഞ്ചുള്ള ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. ഇനി നമ്മൾ ഈ നമ്മുടെ കഴുത്ത് നിവർത്തെടുത്തിട്ട് ഈ പടി രണ്ടും അകത്തോട്ട് നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, പുറത്തേക്ക് എടുക്കരുത്. കണ്ടോ, ചേർത്ത് നല്ല പോലെ ചേർത്ത് വെച്ചിട്ട് പറ്റുമെങ്കിൽ അവിടെ ഒരു പിൻ കുത്തിക്കോ. പിൻ കുത്തിയാലും ഒരു കുഴപ്പവുമില്ല. അവിടെ അത് രണ്ടും നല്ല കറക്റ്റായിട്ട് ചേർത്തിട്ട് നമുക്കൊരു പിൻ കുത്തി വെക്കാം. അപ്പം മാറി നിൽക്കത്തില്ല. എന്നിട്ട് നമ്മൾ എങ്ങനെ ചെയ്തേക്കെന്ന് നോക്കിയേ, കണ്ടോ, ഷോൾഡർ രണ്ടും കറക്റ്റായിട്ട് വന്ന് നിൽക്കണം. എന്നിട്ട് നേരെ മുകളിൽ നിന്ന് ഒരു കാരണവശാലും തുടങ്ങരുത്. കാലിഞ്ച് എക്സ്ട്രാ, കൃത്യം കാലിഞ്ച് തന്നെ വേണം. ഇത് കാരണം എന്നാന്ന് പറയാൻ കാരണം ലൈനിങ് വെച്ച തുണി ആയതുകൊണ്ട് ഒരിക്കലും വലിഞ്ഞു വരത്തില്ല കേട്ടല്ലോ. ക്യാൻവാസ് ഒട്ടും വലിയത്തില്ലല്ലോ, അറിയാമല്ലോ. അപ്പം ഇതും വലിയധികം വലിഞ്ഞു വരത്തില്ല. അപ്പം കാലിഞ്ച് കൃത്യമായിട്ട് നമ്മൾ കൊടുക്കാൻ മറക്കരുത്. ഏതിനും കാലിഞ്ച് കൊടുക്കാം കേട്ടോ. ഈ പിടിച്ചേക്കുന്ന പോലെ തന്നെ വേണം കഴുത്ത് ഷേപ്പ് ചെയ്തെടുക്കാൻ, ഒട്ടും കൂടുതൽ വേണ്ട. ഏതാ ആദ്യം ഇട്ട കാലിഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി നമ്മൾ ഞാൻ കാണിച്ച കറക്റ്റ് മുക്കാലിഞ്ചിൽ, മുക്കാലാണ് ഒരു സാധാരണ കോളറിൻ്റെ കോമൺ മെഷർമെൻ്റ് എന്ന് പറയുന്നത്. ആ മുക്കാലിഞ്ച് എല്ലാ ഭാഗത്തും ഇങ്ങനെ നോക്കി അടയാളപ്പെടുത്തണം. തിരക്ക് വെച്ച് താഴെ മേളിൽ മാത്രം ഒരെണ്ണം വരച്ചാൽ നമ്മുടെ കോളറിന് ഷേപ്പ് കിട്ടത്തില്ല. അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ നമുക്കങ്ങനെ കൊടുത്തിട്ട് ഈ കുത്തുകളെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. കണ്ടോ, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മളങ്ങനെ പിൻ ചെയ്ത് വെച്ചില്ലെങ്കിലുണ്ടല്ലോ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ താഴത്തെ പീസ് ഇതുപോലെ തന്നെ കിട്ടണം നിർബന്ധമില്ല, അത് ഓർത്തോണേ. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് അങ്ങ് തുടങ്ങാം. മുകൾ ഭാഗം ചെയ്യണം, അകം ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഞാനിങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. കണ്ടോ, ഈ എൻഡിങ്ങനെ തെന്നി പോകാതെ ചേർത്ത് പിടിച്ചിട്ടേ ചെയ്യാവൂ. എന്നിട്ട് നമുക്ക് വേണ്ട പോയിന്റ് ഇതല്ലേ, അവിടെ ഒട്ടും കൂടുതൽ കണ്ടിച്ച് കളയരുത്. പക്ഷേ ഈ മേളിലേക്ക് ഒരു ചെറിയ ഷേപ്പ് ഇങ്ങനെ കൊടുക്കണം. കണ്ടോ, വെച്ച് ചെരിഞ്ഞല്ലേ ഇരിക്കുന്നത്. ഈ ഷേപ്പിൽ വേണം കോളർ വരാൻ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോളറിനെ ഫിക്സ് ചെയ്യാൻ വേണ്ടി രണ്ട് തുണി, നമ്മുടെ ചുരിദാറിൻ്റെ നല്ല പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസ്, ഒരുപോലെ രണ്ട് പീസ്
ഒളിമങ്ങാതെ എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഓടക്കുഴൽ നാദവിസ്മയമൊരുക്കിക്കൊണ്ട് മുരളീരവം ഒഴുകിയെത്തുകയാണ്.
അത്രയും വെച്ച് നമുക്ക് കട്ട് ചെയ്ത് ഇങ്ങനെ ഞാൻ എടുത്തിരിക്കുക. ഇനി എന്നാ നമ്മൾ ചെയ്യുന്നത്,
ഇന്ന് രാത്രി Kattappana ഫെസ്റ്റ് നഗരിയിൽ ഏവർക്കും സ്വാഗതം.
ഞാൻ ഇതിനെ സെപ്പറേറ്റ് ചെയ്തില്ല, അതൊന്ന് ചെയ്തെടുക്കട്ടെ.
ആശംസകൾ അർപ്പിക്കുന്നു Kattappana Gold and Diamonds, Puliyanmala road, Kattappana.
ഒരു പീസിൻ്റെ മോശം വശം നോക്കണേ, മോശം വശത്തേക്കാണ്, അതായത് ചീത്ത വശത്തേക്കാണ് ആദ്യം നമ്മൾ നമ്മുടെ കോളർ ഫിക്സ് ചെയ്യുന്നത്. അതും കോളറിൻ്റെ പശയുള്ള ഭാഗം മോശം വശത്തേക്ക് ഫേസ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അയൺ ചെയ്ത് അതിനെ ചേർത്ത് വെക്കുക. കണ്ടല്ലോ.
ഇനി നമുക്ക് അതിൻ്റെ ആ പുറത്തോട്ട് നിൽക്കുന്ന എക്സ്ട്രാ നിൽക്കുന്ന തുണിയെ ഒരു കാലിഞ്ച് ഇട്ടേച്ച്, ചിലർ അര ഇഞ്ചിടും, കാലിനും അരയ്ക്കും ഇടയ്ക്ക് ഇട്ടിട്ട് നമുക്ക് ബാക്കി ഉള്ളതും കട്ട് ചെയ്ത് കളയാം. അകത്തെ പീസല്ല കളയേണ്ടത്, കോളറിൻ്റെ പുറത്തോട്ട് നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് നമ്മളെടുക്കുന്നു. ഇനി നമുക്ക് ഇതിനെ ഈ കോളറിലേക്ക്, അതായത് ക്യാൻവാസിലേക്ക് നമ്മൾ ഫിക്സ് ചെയ്യുക. കണ്ടോ, ആദ്യമേ നമ്മൾ ഇതുപോലെ നമ്മുടെ കൈ കൊണ്ട് ഇതിനെ അങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. മുഴുവനെ ചെറിയ ക്യാൻവാസല്ലേ, കട്ടിയൊന്നും അധികമില്ല. അപ്പം മൊത്തം നമ്മളങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് പറ്റുമെങ്കിൽ ഒന്നുകൂടെ നിങ്ങൾ അയൺ ചെയ്ത് എടുക്കണം. അതാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ഇപ്പം നമ്മൾ ഈ വെക്കുന്ന ഭാഗമാണ് നമ്മുടെ ചുരിദാറിൻ്റെ പുറത്തേക്ക് കാണുന്ന വശം. ഇപ്പം നമ്മൾ ഈ മടക്കുന്ന കോളറിൻ്റെ സൈഡാണ് പുറത്ത് കാണുന്നത്. അതുകൊണ്ട് ഇത് നല്ല പെർഫെക്റ്റായിട്ട് ഇങ്ങനെ തേച്ച് തന്നെ എടുക്കണം, അതാണ് നല്ലത്. കണ്ടോ, അങ്ങനെ കംപ്ലീറ്റ് നമ്മൾ തേച്ചെടുക്കുന്നു. ഞാനിതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഒരെണ്ണം കഴിഞ്ഞ ദിവസം ചെയ്ത് കാണിച്ചതാണ്. അതിനൊന്നും മാറ്റമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ പിന്നെ ഒന്നുകൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു, ഫെവിക്രില്ലെന്ന് പറഞ്ഞൊരു പശ ഇവിടെ പഴയതിരുന്നതാണ്. അതാണ് ഞാനിപ്പം തൽക്കാലം തേച്ച് പിടിപ്പിക്കുന്നത്. പശ തേക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പശ തേച്ചാൽ നല്ല ഒട്ടി അവിടെ ഇരുന്നോളും. പിന്നെ നമുക്ക് തയ്ക്കുമ്പോഴൊക്കെ എളുപ്പം കിട്ടും. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് നല്ല സൗകര്യം കിട്ടും. നല്ല അതായത് പ്രൊഫഷണൽ തയ്യൽക്കാർ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വേറെ ഒന്ന് രണ്ട് സ്റ്റൈലിൽ നമുക്ക് വെക്കാം കേട്ടോ. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമ്മളിത് മുഴുവനും ക്യാൻവാസിലേക്ക് ചേർത്ത് വെക്കുന്നു. കണ്ടോ? ഇനി അടുത്തത് നമ്മുടെ രണ്ടാമത്തെ പീസുണ്ടല്ലോ, രണ്ടാമത്തെ പീസിൻ്റെ നല്ല വശത്തേക്ക് ഇതിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുന്നു. മാറിപ്പോകരുത്. കണ്ടോ, നല്ലതിൻ്റെ നല്ല വശത്തേക്ക് രണ്ടാമത്തെ പീസിൻ്റെ നല്ല വശം നമ്മൾ ചേർത്ത് വെക്കുന്നു. വെച്ചിട്ട് ഇനി എവിടെ തയ്ക്കുന്നത്? ഇങ്ങനെ അരികിലൂടെ തയ്ക്കാൻ പോവാം. വളരെ ശ്രദ്ധിച്ച് തയ്ക്കണം നിങ്ങൾ, ഒട്ടും തിരക്ക് വെച്ച് തയ്ക്കരുത്. പ്രത്യേകിച്ചും നമ്മുടെ ഇങ്ങനത്തെ മെഷീനാണെങ്കിൽ സ്പീഡ് കൂടുതലായിരിക്കും. അതുകൊണ്ട് വളരെ സ്ലോ ചെയ്ത് നിർത്തി നിർത്തി തയ്ക്കണം. ആ കേർവ് വളഞ്ഞുള്ള ഭാഗം തയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാൻവാസിൽ കയറിക്കൊള്ളരുത്. ക്യാൻവാസിൻ്റെ അവിടെ നിന്ന് ഒത്തിരി അകന്നും നിൽക്കല്ലേ. അങ്ങനെ നമുക്കിതങ്ങ് തയ്ച്ചെടുക്കാം. ആ വളവ് തീരുന്നവരെ നമുക്ക് വൃത്തിയായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ചെറിയ തോതിൽ ഇത് നീങ്ങുന്നില്ലെന്ന് കണ്ടാൽ ചെറിയ തോതിൽ ഇതിൻ്റെ പ്രഷർ ഫൂട്ട് സ്വല്പം ഒന്ന് പൊക്കിയിട്ട് നമുക്ക് ആ ഷേപ്പിൽ തന്നെ തയ്ച്ചെടുക്കാം. അത് ശ്രദ്ധിക്കണേ.
നമ്മുടെ സാധാരണ മെഷീനിൽ തയ്ക്കുന്നതാണ് തുടക്കക്കാർക്ക് ഏറ്റവും നല്ലത് കേട്ടോ. സാധാരണ മെഷീനിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്നറിയാവോ? മോട്ടോർ വെക്കാത്തത്. മോട്ടറിനെ കൺട്രോൾ ചെയ്ത് ചെയ്യാനുള്ളതേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ അകത്തെ 2 പീസും കൂടെ ചേർത്ത് അര ഇഞ്ചിൽ താഴെ, കാലിഞ്ചിനും അര ഇഞ്ചിനും ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളിത് കട്ട് ചെയ്ത് കളയുന്നു. മാറിപ്പോകല്ലേ, നോക്കി നോക്കി ചെയ്യണം. തുടക്കക്കാർ ഒരു 2-3 കോളർ ചെയ്യുന്നത് വരെയും വീഡിയോ നല്ലതുപോലെ ശ്രദ്ധിച്ച് കണ്ട് ചെയ്യണം. ഒത്തിരി പേര് വീഡിയോ ചെയ്തു. തയ്യലിൻ്റെ ABCD അറിയാത്ത ഞാൻ 4 ചുരിദാർ തയ്ച്ചെന്നൊക്കെ പറഞ്ഞ് ഇന്ന് കമൻ്റ് ഇട്ടേക്കുന്നത് കണ്ടു ഒരാൾ. എന്നിട്ട് നമ്മളിങ്ങനെ ഈ ബാക്കി എക്സ്ട്രാ നിൽക്കുന്നത് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ വളവുള്ള ഭാഗം പ്രത്യേകിച്ചും നമ്മുടെ തയ്യലിൽ ചെന്ന് കൊള്ളരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കെന്നിട്ടിത് മറിച്ചിടാം. തീയെ നോക്കിക്കണേ, കണ്ടോ നല്ലതായിട്ട് വരുന്ന കണ്ടോ. ഇത് ഫുള്ള് നമുക്കിങ്ങനെ ഒന്ന് എടുക്കാം. കണ്ടോ, ആ ഷേപ്പൊക്കെ നല്ല കറക്റ്റിന് കിട്ടണം നമുക്ക്. എന്നിട്ട് പറ്റുമെങ്കിൽ മുമ്പത്തെ പോലെ ഒന്ന് തേച്ചെടുത്താലുണ്ടല്ലോ നല്ലതായിരിക്കും. തേച്ചെടുത്താൽ നല്ലതായിട്ട് കിട്ടും. കണ്ടോ നിൽക്കുന്നേ, നല്ല കോളറായിട്ടല്ലേ നിൽക്കുന്നേ. എന്നിട്ടിങ്ങനെ ഞാൻ ചെയ്യുന്ന പോലെ ആ മേൽഭാഗം നല്ല കൃത്യമായിട്ട് കണ്ടോ അങ്ങനെ ഒന്ന് പ്രസ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് പറ്റത്തില്ല, ഇപ്പം വേണം നമ്മളിതെല്ലാം ചെയ്ത് ശരിയാക്കിയെടുക്കാൻ. എന്നിട്ടൊന്ന് തേച്ച് വെച്ചാലും നല്ലതായിരിക്കും കേട്ടോ. ഇനിയത്തെ പണിയുടെ നോക്കിക്കേ. ഇപ്പം നമ്മൾ എല്ലാം ശരിയാക്കി എടുത്തിട്ട് ഇപ്പം ഈ മുകളിൽ നിൽക്കുന്ന ഈ നമ്മുടെ ക്യാൻവാസില്ലേ, ആ ക്യാൻവാസിൻ്റെ കറക്റ്റ് അളവിൽ നമുക്ക് തയ്ക്കാൻ വേണ്ടി നമ്മളൊരു പണി ചെയ്യുക. നമ്മളെന്നാ ചെയ്യുന്നറിയാവോ? ഒരു പെന്നുപയോഗിച്ച് നമ്മൾ ആ കറക്റ്റ് പാടിലൂടെ തയ്ക്കുക. തയ്ക്കുകയല്ല, വരച്ചെടുക്കുക കേട്ടോ. ഇതിലൂടെ നമ്മളിങ്ങനെ ചെയ്യുക. എന്തിനാ ഇങ്ങനെ വരയ്ക്കുന്നത് ചോദിച്ചാൽ, നമ്മൾ കോളറ് നമ്മുടെ കഴുത്തിലേക്ക്, നമ്മുടെ ചുരിദാറിൻ്റെ നെക്കിലേക്ക് നമ്മൾ തയ്ച്ച് പിടിപ്പിക്കുമ്പോൾ കറക്റ്റ് അറിയാൻ വേണ്ടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിവിടുന്ന് ഒരു കാലിഞ്ച് വെട്ടി പിടിപ്പിക്കുകയല്ലേ, ആ സമയത്ത് കറക്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവിടെ ഒരു അടുപ്പ് കൊടുത്താലും മതി. അടുപ്പ് കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ വരച്ചെടുക്കുന്നത്. അടുപ്പ് കൊടുത്താൽ എന്നാണെന്നറിയാവോ, തുടക്കക്കാരാകുമ്പം ഈ കോളറെ കൂടെ കയറിക്കൊള്ളും, പിന്നെ തയ്ക്കാൻ പോകണം, അതിൻ്റെ ഷേപ്പൊക്കെ പോകും. എന്നിട്ട് നമ്മൾ ഇത്രയും അളവിൽ വെട്ടിക്കളയുക. ഈ വെട്ടിക്കളയുന്ന ഈ അളവിനൊരു പ്രത്യേകതയുണ്ട്. ഈ അളവ് എത്രയാണോ നമ്മൾ ആ വര കഴിഞ്ഞ് എക്സ്ട്രാ ഇട്ടേക്കുന്നത് അത്രയുമായിരിക്കും നമ്മൾ ചുരിദാറിൻ്റെ നെക്കിലോട്ട് ഇത് അടിച്ചു പിടിപ്പിക്കുന്നത്. ഇത് കൂടുതലുണ്ടെങ്കിൽ നെക്കിൻ്റെ അത്രയും തുമ്പൂടെ കയറ്റിയല്ലേ നമ്മൾ ഒന്നിച്ചടിക്കുന്നത്, അപ്പം ചുളുക്കം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അര ഇഞ്ചൊക്കെ കൂടുതലാണ്, ഒരു കാലിഞ്ചോ ഒരു പൊടിക്കും കൂടെ ഇട്ടാൽ മതി.
ഇതാ നമ്മൾ തയ്ച്ച് കഴിഞ്ഞത്. എന്നാ പറ്റിയെന്ന് ചോദിച്ചാൽ ഒന്നും നിങ്ങളോട് പറയണ്ട. വലിയ കാര്യത്തിൽ ഇതെല്ലാം കഴിഞ്ഞ് ഷോൾഡറും എല്ലാം കഴിഞ്ഞ് കയ്യും പിടിപ്പിച്ച് കഴിഞ്ഞ് ചുമ്മാ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു വീഡിയോ പോലും ഇല്ല. നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ പിടിപ്പിക്കുന്നത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഒന്നുകൂടെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? നോക്കിക്കേ, ചുരിദാറിൻ്റെ കോളർ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരിക.